എന്താ വേണോട്ടെ, എന്റെ കയ്യിപ്പോ പൊള്ളിയെന്നെ.
ഞാൻ കത്തിക്കട്ടെ.
വേണ്ട, ഒന്ന് പോവേണ്ട, ഒന്ന് പോ, പെണ്ണ് പെണ്ണിട്ട് ഒന്ന് പോയ വേണോട്ടെ, വേണ്ടതല്ലേ പറഞ്ഞു, ഒന്ന് പോ വേണോട്ടാ, പോയേ, ഒന്ന് വേണല്ലേ, ഒന്ന് പോ.
ഞാൻ ഒറ്റ കത്തിച്ചിട്ടുള്ള ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
കാപ്പി.
ഇന്നലെ രാത്രി ഞാൻ ഒട്ടും ഉറങ്ങിയില്ല. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. ഇന്ന് ഞാനും മറ്റേ മുറി വന്ന് കിടക്കാൻ പോവാ.
അയ്യോ വേണ്ട, അത് വേണുവേട്ടന്റെ മുറിയല്ലേ. നീ കാപ്പി കുടിക്ക്.
എന്നാ കാപ്പി. എന്താ വേണോട്ടാ?
സിന്ധു എങ്ങാനും?
ആ, അവൾ എന്താ പറഞ്ഞെന്നറിയാവോ?
എന്താ?
അവള് എന്നെ ഈ മുറി കിടക്കാൻ പോവാണെന്ന്.
അതിനെന്താ, കിടന്നോട്ടെ.
ഈ വേണുവേട്ടന് യാതൊരു ബോധവും ഇല്ല.
ആ
നമ്മൾ ഒരുമിച്ച് കിടക്കുന്ന മുറിയിലാണ് അവളെ കിടത്തുന്നത്.
ഓ, അത് നേരാ, അവൾ അപ്പുറത്ത് തന്നെ കിടന്നാ മതി.